ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ AL family ഡ്രീംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും കൊഴുക്കട്ട ശനിയാഴ്ച ആശംസകളും.
ഒപ്പം തന്നെ ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
പിന്നെ വെള്ളം താപിക്കാൻ വെച്ചിട്ടുണ്ട്, നമുക്ക് മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സൂപ്പർ നല്ല സോഫ്റ്റായിട്ടുള്ള.
അപ്പം പിന്നെ ജീരകം, ഏലക്ക, കൊഴുക്കട്ട ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് കാണിക്കാമേ. ഇത് രണ്ടും കൂടി പൊടിച്ചെടുത്തു. അതിനോട് പഞ്ചസാര ഇട്ടത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശർക്കര നന്നായിട്ട് അരിഞ്ഞ് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ടേ. പിന്നെ നമ്മൾ പൊടിച്ചെടുത്ത ജീരകവും ഏലക്കയും കൂടെ നമ്മൾ ആ തേങ്ങയിലേക്ക് ഇട്ടു. ഈ തേങ്ങയെല്ലാം കൂടെ നമ്മൾ ശർക്കരയിലേക്ക് ഇട്ട് മിക്സ് ചെയ്യുവാണേ. എന്നിട്ട് ഞങ്ങൾ വാങ്ങിച്ചേക്കണത് മഡോണയുടെ അരിപ്പൊടിയാണ്. ഇവിടെ അടുത്ത് മില്ലിൽ പൊടിപ്പിച്ച് അവരിന് പാക്ക് ചെയ്യുന്ന പൊടിയാണേ. നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഇത് നമ്മൾ തിളപ്പിച്ചെടുത്ത ചൂടുവെള്ളം വെച്ച് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തതാണ്. ഇനി ഓരോന്നും ഉരുളയാക്കി എടുക്കാം. ഒരു ബൗളിൻ്റെ ഷേപ്പിലാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് തയ്യാറാക്കി വെച്ചേക്കുന്ന ശർക്കരയും തേങ്ങയും കൂടെ വെച്ച് കൊടുത്തു. വീണ്ടും എല്ലാം കൂടെ ഓരോ ഉരുളയാക്കി മാറ്റി ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് എല്ലാം കൂടെ വെച്ച് കൊടുത്തു. ആവി കയറ്റി എടുത്തു. ഇത് നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ, നല്ല സോഫ്റ്റാണ് കേട്ടോ. മധുരവും എല്ലാം പാകം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചാനൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.